പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ദ്വിദിന പഠന ക്യാമ്പ് വാഴച്ചാലിൽ സമാപിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ദ്വിദിന പഠന ക്യാമ്പ് വാഴച്ചാലിൽ സമാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ രമ അധ്യക്ഷയായി. കഥാകൃത്ത് അശോകൻ ചെരുവിൽ മുഖ്യപ്രഭാഷണം നടത്തി. P C Manoj, K S Satheesh Kumar, advocate Prem Prasad, Jaleel T Kunnath, V Murali, doctor Sheela, doctor K G Viswanathan, doctor John Jofi, K V Abhayan, K Sunilkumar എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും സംഘടിപ്പിച്ചു.
ഈ ജീവൽ സാഹിത്യ സംഘടന വഴിയെ പുരോഗമന സാഹിത്യ സംഘടനയായിട്ട് രൂപം കൊണ്ടു. പുരോഗമന സാഹിത്യ സംഘടന, പൂസ എന്ന് പറയുന്ന സംഘടനയായിട്ട് രൂപം കൊണ്ടു. അന്ന് ഒരുപാട് എതിർപ്പുകളുണ്ടായി. പുരോഗമന സാഹിത്യ സംഘടനയ്ക്ക് നമ്മുടെ നാട്ടിലെ വരേണ്യ വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാരുടെയും എഴുത്തുകാരുടെയും ഭാഗത്തു നിന്ന് ഒരുപാട് വിമർശനങ്ങളുണ്ടായി. കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള വലിയ നിരൂപകന്മാരുടെ കാര്യമൊക്കെയാണ് ഞാൻ പറയുന്നത്. അത്തരം ചർച്ചകളൊക്കെ വേണമെങ്കിൽ നമുക്ക് വഴിയെ ചെറിയ ചെറിയ തലങ്ങളിൽ വെച്ച് ചർച്ച ചെയ്യാവുന്നേ ഉള്ളൂ. അതിലേക്കൊന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പുരോഗമന സാഹിത്യ സംഘടന ഏതാണ്ട് 5-ഓ 6-ഓ കൊല്ലം പ്രവർത്തിച്ചതിന് ശേഷം അത് തൽക്കാലത്തേക്ക് പ്രവർത്തനശൂന്യമായി മാറിയെന്നോ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഒരു ജാഡ്യം അതനുഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. 954-ൽ വലിയൊരു പ്രതിസന്ധി ആ പ്രസ്ഥാനത്തിന് നേരിടേണ്ടി വന്നു. ഇതിനെക്കുറിച്ച് പിന്നീട് 954-ൽ എന്തുകൊണ്ട് പുരോഗമന സാഹിത്യം പരാജയപ്പെട്ടു, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു തിരിച്ചടി അതിന് അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നുള്ള വലിയ ചോദ്യത്തിന് വളരെ വൈകി നമ്മൾ ചില ഉത്തരങ്ങൾ കണ്ടെത്തുകയുണ്ടായി.